Guppy offer sale, ഏതെടുത്താലും പെയറിന് എൺപത് രൂപ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഏഴ് ഐറ്റം ഗപ്പിയാണ് കൊടുക്കാനുള്ളത്. ഈ കാണുന്നത് റെഡ് ഡംബോയാണ്. പെയറിന് എൺപത് രൂപയാണ്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. ഞങ്ങൾ ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് വഴിയാണ്. ഗപ്പിയെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണ്ട. ഈ കാണുന്നത് പാണ്ടാറ ബ്ലൂ മൊസൈക്കിൻ്റെ സെമി അഡൽട്ടാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം യെല്ലോ ടൈഗർ ആണ്. ഇതും പെയറിന് എൺപത് രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന എല്ലാ ഗപ്പികൾക്കും പെയറിന് എൺപത് രൂപയാണ്. ഓൾ കേരള കൊറിയർ ചാർജ് അറുപത് രൂപയാണ് ഒരു കിലോയ്ക്ക്. കൊറിയർ അടുത്തുള്ള കൊറിയർ ഓഫീസിലേക്കാണ് വരിക. അവിടെ നിന്ന് കളക്ട് ചെയ്യണം. ഹോം ഡെലിവറി ഉണ്ടാവുകയില്ല. ഈ കാണുന്നത് ഡ്രാഗനാണ്. ഇതും സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് പെയർ സ്റ്റോക്കുള്ളൂ. ഇത് ഫുൾ ഗോൾഡിൻ്റെ സെമി അഡൽട്ട് സൈസാണ്. ഇത് വൈറ്റ് ഗോൾഡ് ടൈപ്പാണ് വരുന്നത്. ഈ സെയിം ഐറ്റം തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് പർപ്പിൾ മൊസൈക്കിൻ്റെ റെഡ് മൊസൈക്കാണ്. ടെയിലിൽ റെഡ് കളർ വരും. ഇതും ഈ കാണുന്നത് തന്നെയാണ് കൊടുക്കാനുള്ളത്. ഇത് നമ്മുടെ അവസാനത്തെ ഐറ്റം പർപ്പിൾ മൊസൈക്കാണ്. ഫിഷിനെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.